നടനും സംവിധായകനുമായ ശ്രീ മധുപാൽ മലയാളം ന്യൂസിനൊപ്പം ചേരുകയാണ്. ശ്രീ മധുപാൽ, കേൾക്കാമെങ്കിൽ കവിയൂർ പൊന്നമ്മയെ മലയാളം മലയാളത്തിന്റെ ഒരു ടിപ്പിക്കൽ ടൈപ്പ് കാസ്റ്റഡ് അമ്മയായിട്ടാണ് കാണുന്നത്. ആ അമ്മ, അതായത് ഓൺ സ്ക്രീനിലും ഓഫ് സ്ക്രീനിലും മലയാളികളുടെ ഒരു അമ്മ രൂപമാണ് കവിയൂർ പൊന്നമ്മയുടേത്. കവിയൂർ പൊന്നമ്മ ഇപ്പോൾ അവസാന നിമിഷങ്ങളിലാണ്. നമുക്കിനി കുറച്ച് സമയം കൂടി മാത്രമേ കവിയൂർ പൊന്നമ്മയെ പൂർണ്ണമായി നേരിട്ട് കാണാൻ സാധിക്കൂ. വലിയ തിരക്ക് അവിടെ നടക്കുന്നുണ്ട്. ഇപ്പോൾ മുനിസിപ്പൽ ടൗൺ ഹാളിൽ നിന്ന് കരുമാലൂരിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. എങ്ങനെ ഓർക്കുന്നു ഈ ഓൺ സ്ക്രീൻ ഓഫ് സ്ക്രീൻ അമ്മയായ കവിയൂർ പൊന്നമ്മയെ?
മലയാള സിനിമയില് ഈ നമ്മുടെ ഒരു അമ്മ സങ്കല്പത്തിനകത്ത് ഏറ്റവും പ്രബലമായ ഒരു വ്യക്തിത്വമാണ് കവിയൂർ പൊന്നമ്മ ചേച്ചി. ഈ പൊന്നമ്മയുടെ ഒരു വലിയ നേട്ടം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. കഴിഞ്ഞ അറുപത്തിനാല് ഫിഫ്റ്റി ഫോർ മുതൽ മലയാള സിനിമയിൽ സജീവമായിട്ട് രണ്ടായിരത്തി പന്ത്രണ്ട് പതി ഈ ഈ അല്ല രണ്ടായിരത്തി ഇരുപത് ഈ ഇരുപത് ഇരുപത്തൊന്ന് വരെയുള്ള ഒരു പീരീഡുകളിൽ അഭിനയിച്ചിട്ടുള്ള ഒരാളെന്ന രീതിയിൽ പത്ത് എഴുന്നൂറോളം സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ഒരാളെന്ന രീതിയിൽ ഇവര് ചെയ്തു വെച്ചിട്ടുള്ള അവരുടെ ക്യാരക്ടേഴ്സ് എല്ലാം മലയാളി എന്നും എക്കാലത്തും ഓർക്കുന്നതാണ്. ഒന്ന് പ്രധാനപ്പെട്ട കാര്യം വെച്ചാൽ നമ്മുടെ ലോകത്ത് എവിടെയുണ്ട് മലയാളിയുണ്ട്, മലയാളിയുടെ ഒരു അമ്മ സങ്കല്പത്തിന് ആദ്യം നോക്കുന്ന പേരും ആദ്യം കാണുന്ന പേരും ഒരു തരത്തിൽ പറഞ്ഞാൽ കവിയൂർ പൊന്നമ്മ അമ്മ പൊന്നമ്മ തന്നെ ആയിരിക്കുമെന്ന് എനിക്ക് യാതൊരു സംശയമില്ലാതെ പറയാം. കാരണം ഏതൊരു സിനിമാ പ്രേക്ഷകനും അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ പല സിനിമകളിലും നമ്മൾ കണ്ടിട്ടുള്ള വേഷങ്ങളിൽ പലപ്പോഴും നമ്മൾ പറയുന്നത് എന്റെ അമ്മയെ പോലെ എന്റെ അമ്മയെ പോലെ എന്ന് പറയുന്ന ഒരു ആംഗിൾ ഈ പൊന്നമ്മ ചെയ്തിട്ടുള്ള വേഷങ്ങൾക്കുണ്ട് എന്നുള്ളത് തന്നെയാണ്. അത് അവർ തമ്മിലുള്ളത് മോഹൻലാലും ആയിട്ടുള്ളൊരു കോംബോ ശരിക്കും ആലോചിച്ച് പത്തൊൻപതോളം സിനിമകൾ അവർ ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്. ആ സിനിമകളെല്ലാം ആലോചിച്ച് കഴിഞ്ഞാൽ ആ സിനിമകളിലെല്ലാം ഒരു ഈ പറയുന്ന ഒരു കെമിസ്ട്രി നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ എപ്പോഴും കാണുന്നത് അമ്മ ഈ ഒരു വേഷം മാത്രം ചെയ്താൽ പോരായിരുന്നു എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം അവരുമായിട്ട് സംസാരിച്ചപ്പോഴും ഒക്കെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം വെച്ചാൽ അവർക്ക് ഡിഫറെന്റ് ആയ ക്യാരക്ടേഴ്സ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അവർ തന്നെ അതിന് അവർ
ഒരുപക്ഷെ ഒരുപക്ഷെ ശ്രീ മധുപാൽ, ഒരുപക്ഷെ ഞാനൊന്നിടപെട്ടോട്ടെ. ആ ആ പറയൂ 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 പറയൂ.
അവർ തന്നെ പറഞ്ഞിട്ടുള്ളൊരു മറുപടിയും കൊണ്ടുണ്ട്, അതുകൂടെ കേൾക്കണം. എന്നെ അങ്ങനെ കാണാൻ മലയാള സിനിമയിലുള്ളവരും ആഗ്രഹിക്കില്ല, പ്രേക്ഷകരും ആഗ്രഹിക്കില്ല. ഞാനൊരു നെഗറ്റീവ് ഷെയ്ഡുള്ളതോ അല്ലെങ്കിൽ അല്പം ഡാർക്ക് ഷെയ്ഡുള്ള ഒരു ക്യാരക്ടർ ചെയ്യാൻ ചെയ്താൽ അത് അംഗീകരിക്കാൻ ഇവിടെയുള്ള മലയാളികളും സിനിമയിലുള്ളവരും പുറത്ത് പ്രേക്ഷകരും സമ്മതിക്കില്ല എന്ന് അല്പം തമാശയോടുകൂടി തന്നെ അവർ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതും കൂടിയാണ് വാസ്തവം.
ഒരുപക്ഷെ അവരുടെ ഒരു രൂപം കൂടെ ഈ പറഞ്ഞതുപോലെ അവരെ ഒരു നെഗറ്റീവ് ഷെയ്ഡിൽ കാണാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒന്നായിരിക്കും തോന്നുന്നു. ഈ പറഞ്ഞ നമ്മുടെ ഒരു അമ്മ, സാധാരണ അമ്മ സങ്കല്പത്തിലുള്ള ഒരമ്മ വലിയ വട്ടപ്പൊട്ടും ഈ സെറ്റും മുണ്ടും ഒക്കെ ഉടുത്തിട്ട് എന്താണ് നമ്മൾ ഈ കിരീടത്തിലൊക്കെ മോഹൻലാൽ കവിയൂർ പൊന്നമ്മയുടെ മടിയിൽ തല ചായ്ച്ചു വെച്ച് അങ്ങനെ കിടക്കുമ്പോൾ അവരുടെ മുടി ഇങ്ങനെ അവർ മോഹൻലാലിൻ്റെ മുടിയിൽ ഇങ്ങനെ തഴുകി കൊടുക്കുമ്പോൾ നമ്മുടെ സ്വന്തം അമ്മയുടെ മടിയിൽ നമ്മൾ കിടക്കുന്ന ഒരു ഫീലാണ്. സ്ക്രീനിൽ കാണുന്നത് മോഹൻലാലിൻ്റെയും കവിയൂർ പൊന്നമ്മയും ആണെങ്കിൽ നമ്മൾ ചിന്തിക്കുന്നത് നമ്മൾ നമ്മുടെ അമ്മയുടെ മടിയിൽ കിടക്കുന്ന ഒന്നാണ്. ഈ പറഞ്ഞ അതിലൊക്കെ ചേരുന്ന ഒരു രൂപം കൂടെ അവരെ മലയാള സിനിമയുടെ ഒരു വർഷങ്ങൾ നീളുന്ന ഒരു അമ്മയാക്കി മാറ്റി എന്നും കൂടെ പറയേണ്ടി വരുമെന്ന് തോന്നുന്നു.
അങ്ങനെ കരുതണമെന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അവര് ആലോചിക്കേണ്ട ഒരു കാര്യം, നിർമാല്യം പോലത്തെ സിനിമയില് അവര് അല്പം നെഗറ്റീവ് ഷെയ്ഡുള്ള ഒരു ക്യാരക്ടറാണ്. കാരണം സ്വന്തം പിന്നെ ഭർത്താവ് ഉണ്ടായിരിക്കെ തന്നെ അന്യപുരുഷനുമായിട്ട് വീഴ്ചയിൽ ഏർപ്പെടുന്ന ഒരു ക്യാരക്ടർ ചെയ്തപ്പോൾ ആ ക്യാരക്ടറിന് പോലും ഒരു അടിസ്ഥാനപരമായിട്ട് ഒരു ഒരു എന്താ പറയുക, ഒരു മക്കളെ സഹായിക്കാനാണ്, വീട്ടിൽ അരി മേടിക്കാനാണ്, നിവൃത്തിയില്ലായ്മ കൊണ്ടാണ്, ദാരിദ്ര്യം കൊണ്ടാണ് ഞാനിത് ചെയ്തത്, നിങ്ങൾക്ക് വേണ്ടിയാണെന്ന് പറയുന്ന ഒരു അമ്മയെ കാണാം. അതും സ്നേഹത്തിന്റെ അമ്മയാണ്. അപ്പൊ അവർക്ക് ഒരിക്കലും നെഗറ്റീവ് ഷെയ്ഡ് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. പക്ഷെ ആക്ച്വലി അവർ ചെയ്തിട്ടുള്ളത് നമ്മൾ ഈ പറയുന്ന സോക്കോൾഡ് ലെവൽ ആലോചിച്ച് കഴിഞ്ഞാൽ അതൊരു നെഗറ്റീവ് ഷെയ്ഡ് ഉണ്ടെന്ന് പറയാം വേണമെങ്കിൽ. പക്ഷെ അങ്ങനെ ആകണമെന്നില്ലാത്ത ഇതുണ്ട്. അതുപോലത്തെ പല രീതികളിലും അവർ അവരുടെ ഒരു സിനിമകളുടെ സങ്കല്പത്തിൽ അവരുടെ രൂപം എന്ന് പറയുന്ന ഒരു പ്രത്യേകത രൂപം നമുക്കുള്ള ഈ ഇത്തരം രൂപമുള്ള ഒരാൾക്കും വേണമെങ്കിൽ നെഗറ്റീവായിട്ട് ബിഹേവ് ചെയ്യാൻ പറ്റില്ലേ? പറ്റും, അത് പറ്റായില്ല. രൂപമല്ല, അവരുടെ ഒരു ബേസിക് സ്ട്രക്ചറിൽ അവരുടെ ഒരു ചിരി, അവരുടെ അവരുടെ ഒരു ലാളി, അവർ നമ്മളോട് അവരുടെ കണ്ണുകളിലുള്ള കാരുണ്യം, അവരുടെ കണ്ണുകളിൽ അവർ കാണിക്കുന്ന സ്നേഹം, ഈ കാര്യം തീർച്ചയായിട്ടും അവർക്ക് മാറ്റിമറിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഒരു പരിധി വരെ അവരുടെ വേഷം വേഷപ്പകർച്ചയിൽ ഉണ്ടായിട്ടുള്ള കാര്യം. മറിച്ച് അവരൊരു ഇതേ ആൾക്ക് വേറെ രീതി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും അതിന് പറ്റാത്തൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം.
ഒരുപക്ഷെ ചരിത്രപര ചരിത്രപരമായ ഒരു ഭാഗ്യം കൂടെ കവിയൂർ പൊന്നമ്മയ്ക്ക് ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു. നേരത്തെ താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ എം ഡി സംവിധാനം ചെയ്ത നിർമാല്യം, ആ നിർമാല്യത്തിലെ ഒരു ഒരു സോഷ്യൽ കോസിലേക്ക് തുറക്കുന്ന ഒരു കാരണം ഈ പറഞ്ഞ ഒരു ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള ഒരു കഥാ കഥാപാത്രത്തിന് നെഗറ്റീവ് ഷെയ്ഡ് ഉണ്ടാകുന്നതിനുണ്ട്. വെളിച്ചപ്പാട് കുടുംബം നോക്കാതെ നടക്കുകയാണ്, ദേവി എന്ന് പറഞ്ഞ് നടക്കുകയാണ്. ആ സമയത്താണ് ഈ പറഞ്ഞ പോലെ അവർക്ക് കുടുംബം നോക്കാൻ അങ്ങനെ ഒരു കാര്യം ചെയ്യേണ്ടി വരുന്നത്. പിന്നീട് വെളിച്ചപ്പാട് പോയി വിഗ്രഹത്തിൽ തുപ്പുന്നിടത്താണ് ഈ പറഞ്ഞ സിനിമ അത് ഒരു സോഷ്യൽ കോസിലേക്ക് അവസാനിക്കുന്നത്. അതുപോലെ തന്നെ ഈ പറഞ്ഞതുപോലെ പിന്നീട് ഇങ്ങോട്ട് വരുമ്പം പല സിനിമകളിലും ഈ പറഞ്ഞ നന്ദനം എന്ന് പറയുന്ന സിനിമ, നന്ദനം സിനിമയുടെ ലെ കഥാപാത്രവും അങ്ങനെ തന്നെയാണ്. വീട്ടിലെ മുത്തശ്ശിയായി പവറായി ഇരിക്കുമ്പം തന്നെ അവർ മുമ്പെന്നോ വേലക്കാരിയായിരുന്ന ഒരാളാണ്. ഇങ്ങനെ പല ഘട്ടങ്ങളിലായി സാമൂഹ്യ കാരണങ്ങളിലേക്ക്, സാമൂഹ്യ സത്യങ്ങളിലേക്ക് തുറക്കുന്ന വാതിലുകളായിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ ബിംബങ്ങളായിട്ടോ ഒക്കെ അഭിനയിക്കാൻ ഈ ഈ പറഞ്ഞ അറുപത് വർഷത്തെ അഭിനയ ജീവിതത്തിൽ അവർക്ക് പറ്റിയിട്ടുണ്ട്. അത് മാത്രമല്ല, ഒരുപാട് സൂപ്പർ താരങ്ങളുടെ ജനനവും വളർച്ചയും അതുപോലെ അന്ത്യവും ഒക്കെ കാണാനും അവർക്ക് പറ്റി എന്നുള്ളത് കൊണ്ട് ചരിത്രത്തിനൊപ്പം നടന്ന ഒരാൾ എന്ന നിലയ്ക്ക് നമുക്കവരെ അടയാളപ്പെടുത്തേണ്ടതുണ്ട് എന്നുകൂടി തോന്നുന്നു.
ഒന്ന്, തോപ്പിൽവാസി എന്ന് പറയുന്ന മഹാ മനുഷ്യന്റെ നാടക കളരിയിൽ നിന്ന് മലയാള സിനിമയിലേക്ക് വന്നിട്ടുള്ള ഒരാളാണ് അവര്. അപ്പം നാടകാചാര്യന്മാരെന്ന് പറയുന്നത് കേരളത്തിലെ നമ്മൾ ആലോചിക്കുമ്പോൾ തോപ്പിൽവാസിയെ മറന്നുകൊണ്ട് നമുക്കൊരു നാടക സങ്കല്പവും നമുക്കുണ്ടാകാൻ പറ്റില്ല. കാരണം അത്രമേൽ സജീവമായിട്ട് മലയാള നാടക രംഗത്ത് നിലനിൽക്കുന്നത് ആ കളരിയിൽ നിന്നും വരുന്ന അതുകൊണ്ട് തന്നെ പ്രായത്തെ മറികടന്നുകൊണ്ട്, പ്രായമല്ല താൻ ചെയ്യുന്ന വേഷമാണ് പ്രധാനമെന്ന് പറഞ്ഞുകൊണ്ട് ചെയ്തിട്ടുള്ള ഒരുപാട് വേഷങ്ങളുണ്ട് അവര്. അത് സിനിമയിലായാലും നാടകത്തിലായാലും അവർ ചെയ്തിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് ഈ പൊന്നമ്മ പാട്ട് പാടിയിട്ടുള്ള കുറെ വീഡിയോസും ഞാൻ കാണുകയുണ്ടായിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ നമുക്ക്, കാരണം നമ്മളവിടെ ചെന്ന് നിൽക്കുമ്പോഴൊക്കെ ഇരിക്കുമ്പോഴൊക്കെ ഒരിക്കൽ പോലും പൊന്നമ്മ പൊന്നമ്മ ചെയ്ത വേഷത്തെ കുറിച്ച് അങ്ങനെ അതിനെക്കുറിച്ച് ഒന്നും തന്നെ അധികം സംസാരിക്കുക പോലും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. കാരണം അത് ചെയ്തു, അത് ചെയ്ത് കഴിഞ്ഞു, അത് വിട്ട കാര്യങ്ങളാണ്. ഞാൻ ചെയ്യാൻ പോകുന്നത്, ഞാൻ നിങ്ങളോട് ഒപ്പം ഇരിക്കുമ്പോൾ നിങ്ങളെ കുറിച്ചാണ് ഞാൻ, നിങ്ങളോടൊപ്പം ഇരുന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത് എന്ന് പറഞ്ഞൊരു സ്നേഹത്തിന്റെ ഒരു കരുതല് അവർക്കുണ്ട് എന്നുള്ളതാണ്. അത് ഒരു പരിധി വരെ ഈ സോഷ്യൽ മൂവ്മെന്റിൽ, കാരണം ഇപ്പോഴത്തെ കാലത്ത് പഴയ കാലത്ത് നിന്ന് തുടങ്ങണം നമ്മൾ. അന്നത്തെ ഒരു സാമൂഹ്യ അന്തരീക്ഷത്തിലും ഈ കൺസിഡറേഷൻ എന്ന് പറഞ്ഞൊരു എലിമെന്റ് ഉണ്ട്, ചേർത്ത് നിർത്തുക എന്ന് പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. കാരണം അത് അവർ ജീവിച്ച ജീവിതത്തിൽ നിന്നുണ്ടായ കാര്യമാണ്. ആ ചേർത്ത് നിർത്തൽ അവസാന കാലം വരെ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് പൊന്നമ്മ ഈ പറയുന്ന മലയാള സിനിമയിൽ കാണിച്ചിട്ടുള്ള അല്ലെങ്കിൽ അവർ നിലനിൽക്കുന്നതിനുള്ള കാരണമാകുന്നത്. ഇപ്പൊ വേണമെങ്കിൽ പറയാം, നമ്മൾ പറഞ്ഞു ഇപ്പൊ അവർ കുറച്ചു നേരം കൂടി, താങ്കൾ പറഞ്ഞു കുറച്ചു നേരം കൂടി അവരെ കാണാൻ പറ്റുമോ, ശരീരത്തിൽ കാണാൻ പറ്റുമോ?
തീർച്ചയായും
ഞാൻ പറഞ്ഞു കുറച്ചു നേരമല്ല, ജീവിത മനുഷ്യനുള്ളിടത്തോളം കാലം സിനിമ എന്നൊരു മീഡിയം ഉള്ളിടത്തോളം കാലം പൊന്നമ്മയെ നേരിട്ട് തന്നെയാണ് മനുഷ്യൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർ മരിച്ചു എന്നൊരിക്കലും പറയാൻ പറ്റാത്ത അത്രമേൽ കഥാപാത്രങ്ങൾ നമ്മുടെ ജീവിതത്തിന് മുമ്പിൽ അവർ കാണിച്ചു തരുന്നുണ്ട്. ഇപ്പൊ നമ്മളുടെ കഴിഞ്ഞു, അടുത്ത തലമുറ ഇത് കാണുമെന്നുള്ളതാണ് സത്യം.
ഒരുപക്ഷെ മികച്ച കഥാപാത്രങ്ങളായി ജീവിച്ചവർക്ക് മാത്രം കിട്ടുന്ന ഒരു ഭാഗ്യമാണ് അതെന്ന് കൂടി തോന്നുന്നു. എന്തായാലും നന്ദി ശ്രീ മധുപാൽ ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.